പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. അതിനുശേഷം എയ്റ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് കേട്ടോ. ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ മൂന്ന് പോത്തും കുട്ടികളുണ്ട്. മൂന്ന് പോത്തും കുട്ടികളെ കൊടുക്കാനുള്ളതാണ്. മൂന്ന് മൂന്ന് വലിപ്പത്തിലാണ്. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കാം. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ചെറിയ ബഡ്ജറ്റിൽ മൂന്ന് പോത്തുകൾ നാൽപ്പത്തി എട്ട് രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറി വേണമെങ്കിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ ആണെങ്കിൽ അത് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല വളർത്തർക്ക് പറ്റിയ അടിപൊളി മൂന്ന് കുട്ടികൾ. മൂന്ന് മൂന്ന് സൈസ് ആവുകൊണ്ട് ഓരോ പ്രായത്തിൽ വളർത്തിയെടുത്ത ഒന്നിനെ വിറ്റ് ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞ് അടുത്തതിന് വിൽക്കുക. അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വിൽക്കാൻ സാധിക്കും. വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും നാൽപ്പത്തി എട്ടായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത് മൂന്ന് അടിപൊളി പോത്തും കുട്ടികൾക്ക്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. കൊണ്ടുപോയി നിർത്താൻ ആഗ്രഹിക്കുന്നവർക്കുണ്ടെങ്കിൽ വിളിക്കുക. ഒരു വർഷം നോക്കിയെടുത്താൽ നല്ല പോത്തുകളായി മാറും.
നാലര മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല പേര സ്റ്റോക്ക് നിർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ. നല്ല പാലുണ്ടായിരുന്ന അമ്മയാടിൻ്റെ നല്ല പാലോടി കിട്ടിയ ഇറങ്ങുന്ന രണ്ട് കുട്ടികളാട്ടോ. ഈ കാണുന്നത് മുട്ടൻകുട്ടിയാണ്. ഇനിയുള്ളതൊരു പെടക്കുട്ടിയും ഉണ്ട്. ഇതിൻ്റെ അച്ഛനും അമ്മയൊക്കെ പഞ്ചാബിൽ നിന്നും കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ നാട്ടിൽ പ്രസവിച്ച കുട്ടികളാട്ടോ രണ്ടും. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്ന അമ്മയാടിൻ്റെയും അച്ഛൻ അച്ഛൻ്റെയും കുട്ടികളാണ്. ഇതാണ് പെണ്ണാടും കുട്ടി. അടിപൊളി രണ്ട് കുട്ടികൾ. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാ ചെറിയ മാറ്റമുണ്ടായിരിക്കും.
സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നര വയസ്സ് പ്രായത്തിലുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ, നല്ല പക്ക ക്രോസിങ് ടെൻഡൻസി ഉള്ളൊരു മുട്ടനാട്ടോ. ധൈര്യത്തിൽ വാങ്ങിച്ച് കൊണ്ടുപോകാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ നല്ല ഇണക്കമുള്ളൊരു മുട്ടനാണ്. ഇവർ വിദേശത്തേക്ക് പോകേണ്ടത് കാരണം വിൽക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് പെട്ടെന്ന് ബന്ധപ്പെടുക. ഇത് അർജൻറ്റ് സെയിലാണ് കേട്ടോ. ഈ മുട്ടനെ ഇതിന് ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ആറ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ളൊരു കുട്ടി തന്നെയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൽശാല. ഇതിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് പെടക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ലൊരു പെടക്കുട്ടി, നല്ല വെള്ളിക്കണ്ണൊക്കെ ഉണ്ട്. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇപ്പം നിലവിൽ ഹീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ക്രോസ് ചെയ്തിട്ടില്ല. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു രണ്ട് വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. നല്ല വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള അടിപൊളി ഒരു പോത്ത്. ഏകദേശം നമ്മുടെ നാട്ടിൽ വന്നിട്ട് രണ്ട് മൂന്ന് മാസത്തോളം ആയതാണ് കേട്ടോ. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരിയിലാണ്. ഈ പോത്തിന് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ആറ് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ട് ആട്ടിൻകുട്ടികൾക്ക് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ.
സ്ഥലം വരുന്നത് തിരൂരാണ്. തിരൂർ.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന നാട്ടിൽ നിന്നുള്ള സ്വിസ് ബ്രൗൺ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് ദിവസമാകും പശു പ്രസവിക്കാൻ. രണ്ടാം പ്രസവം നാല് പല്ല് പ്രായത്തിൽ വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു സ്വിസ് ബ്രൗൺ പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കടിഞ്ഞിൽ പ്രസവത്തിൽ പതിനാറ് ലിറ്റർ പാല് രണ്ട് നേരത്തെ കറവ കറന്ന പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്ക് പതിനാറ് ലിറ്ററിന് മുകളിലോട്ട് പതിനെട്ടിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. അത്യാവശ്യം അകിടും കാര്യങ്ങളൊക്കെ പശുവിന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും അകിട് ഇറങ്ങാനുണ്ട്. സ്വഭാവത്തിൽ നല്ല സ്വഭാവമാണ് പശു. ഒരു പ്രശ്നമില്ല, ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. കറക്കാനോ ഒരു ശീലക്കേടുമില്ല. നല്ല തീറ്റയും കുടിയും, തിന്നാനും കുടിക്കാനും അതിന് എത്ര കൊടുത്താലും തികയത്തുമില്ല. ഇത്രയും നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ സ്വിസ് ബ്രൗൺ കംപ്ലീറ്റ് ഒറ്റ കളർ മാത്രം, സ്വിസ് ബ്രൗൺ മാത്രം വരുന്ന ഒരു ബ്രീഡിൽ വരുന്ന പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പശുവിന് പശുവിനൊക്കെ പൊതുവേ അസുഖങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ക്ലൈമറ്റിക്കലി ഓക്കെ ആയിട്ടുള്ള പശുക്കളാണ്. സ്വിസ് ബ്രൗണൊക്കെ എന്ന് പറയുമ്പോൾ വെയിലും മഴയൊന്നും പ്രശ്നം വരത്തില്ല. പശുക്കൾ നമ്മൾ എവിടെ കൊണ്ട് കെട്ടിയാലും അത് കൂളായിട്ടങ്ങ് നിന്നോളും. നല്ല രീതിയിൽ മേയുകയും ചെയ്യും പശു. മെയിൻ്റെനൻസ് എളുപ്പമായിരിക്കും. പാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും. അപ്പോൾ ഈ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് പൂവാർ കെ കെ ഡയറി ഫാമിലാണ്. പശു ഇപ്പോൾ നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില അറുപത്തി എട്ടായിരം രൂപ വില ചോദിക്കുന്നുണ്ട്. വിലയിൽ ചെറിയ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടാം പ്രസവം വരുന്ന പശു അത്യാവശ്യം നീളത്തിലും പൊക്കത്തിലൊക്കെ ഉണ്ട് പശു മാന്യമായ രീതിയിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയിൽ നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. എവിടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറിയും ചെയ്ത് കൊടുക്കാം. പശു നല്ല വെള്ള കൊമ്പിൽ നാല് പല്ല് പ്രായത്തിൽ നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്.
ഒരു നാടൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്. കുട്ടി പശുക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. നല്ല ഇണക്കമുള്ളൊരു പശു കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടും കൂടി നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഏകദേശം നാല് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മ അമ്മയാടാണെങ്കിൽ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരാട്. അതിന് പറ്റിയ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചനയിലാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന ഇപ്പോൾ എട്ട് മാസം കഴിഞ്ഞു, ഒമ്പതാമത്തെ മാസത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ പതിനാറ് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്.
പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
ഫസ്റ്റ് പ്രസവത്തിലൊരാട്, അതിൻ്റെ ഒരു മാസം പ്രായമായ, ഒരു മാസം കഴിഞ്ഞ ഏകദേശം നല്ലൊരു പടക്കുട്ടി.
ചോദിക്കുന്ന വില ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും കൂടി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടര മാസം കഴിഞ്ഞ തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ഒരാട്, അതിന് പറ്റിയ ഒരു പടക്കുട്ടിയും കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ചെനപ്പശു വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ലൊരു ജേഴ്സി പശുവാണ് വിൽപ്പനക്കുള്ളത്. നല്ല വളർത്താൻ പറ്റിയൊരു പശു. ഇപ്പോൾ ചെന ഏഴ് മാസം പൂർത്തിയായിട്ടുണ്ട്. ഈ പശുവിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. വെറും മുപ്പത്തി രണ്ടായിരം രൂപ. പകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് താനാളൂരാണ്. ഈ പശുവിന് തിരൂര്, താനൂര് പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വിവിധ ഇനത്തിൽപ്പെട്ട പശുക്കളെ വിൽപ്പനക്കുണ്ട്. ഇവർ ഫാം ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മൊത്തം പന്ത്രണ്ട് പശുക്കളാണ് വിൽപ്പനക്കുള്ളത്. Jersey, H F, H F cross ഇനത്തിൽപ്പെട്ട വിവിധ ഇനം പശുക്കൾ വിൽപ്പനക്കുണ്ട്. ഇതിൽ പന്ത്രണ്ടെണ്ണത്തിൽ ഏകദേശം ഒൻപതെണ്ണം ചെനയുള്ള പശുക്കളാട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പശുക്കളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം.
സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കോവളത്താണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുക. കാരണം പത്ത് പന്ത്രണ്ടെണ്ണം ഉള്ളത് കൊണ്ട് തന്നെ വില ഓരോന്നിനും മെൻഷൻ ചെയ്ത് പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ പാർട്ടി താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. പിന്നെ ഈ പശുക്കൾക്കൊക്കെ ഡെലിവറി സൗകര്യമൊക്കെ വേണമെങ്കിൽ അവർ ഏർപ്പാടാക്കി തരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഗോൾഡൻ ഫയോമി ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം ആറെണ്ണം ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. മൊത്തം ആറെണ്ണത്തിന് ആയിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഒരു പത്ത് പീസ് ഗിനിക്കോഴികൾ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഗിനിക്കോഴികളുടെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. മൊത്തം പത്തെണ്ണത്തിന് രണ്ടായിരം രൂപ. നാല് പീസ് ടർക്കി കോഴികൾ വിൽപ്പനക്കുണ്ട്. ഇതിന് ചോദിക്കുന്നത് നാലെണ്ണത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. പീസ് തലശ്ശേരി നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം മുട്ടയിടാറായതാണ്. ഏകദേശം നാല് മാസത്തിൻ്റെ അഞ്ച് മാസത്തിൻ്റെ ഒക്കെ ഉള്ളിലുള്ള പ്രായമുള്ള കോഴികളാണ്. ഇതിന് ചോദിക്കുന്നത് മൂവായിരം രൂപയാണ്. ഏഴ് പീസ് തലശ്ശേരി നാടൻ കോഴികൾക്ക്. ഇതെല്ലാം സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. ഏകദേശം നൂറ് കിലോൻ്റെയും നൂറ്റിപ്പത്ത് കിലോൻ്റെ ഉള്ളിലൊക്കെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. മുപ്പത്തി ഏഴായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി, ആറ് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ക്രോസിങ് നിർത്താനൊക്കെ പറ്റും. നല്ല മതിയുള്ള ആടുകുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉഷാറാണ്. നല്ല സൈസുള്ള ആടുകുട്ടിയാണ്. നല്ല പാലുടിച്ച് വളർന്ന.
ഏകദേശം ആറ് മാസം പ്രായമുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.